Kavassery പൂരത്തിൻ്റെ vedikkettu ഗംഭീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഗംഭീരം. കമ്മിറ്റിക്കാർ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഈ ബാരിക്കേഡൊക്കെ കഴിഞ്ഞിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ റിസ്ക് എടുത്തിട്ടാണ് ഈ ഉത്സവം നടത്തുന്നത്, എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ അടുത്ത വർഷം വെടിക്കെട്ടിനുള്ള അനുമതിയൊന്നും കിട്ടില്ല.
Kavassery പൂരത്തിലെ മൂന്ന് ദേശങ്ങളുടെയും vedikkettu ഒരുമിച്ച് പൊട്ടിയ നെമ്മാറ ദേശത്തിന്റെ വെടിക്കെട്ടിന് മേലെ നിൽക്കുന്നതാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഗ്രീൻ മാംഗോ കസിൻസ് ഇപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ കാവശ്ശേരിയിലാണ്. കാവശ്ശേരിയിലെ അതിഗംഭീരമായ പകൽ vedikkettu കാണാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ
നമ്മളിത് കഴിഞ്ഞ വർഷം വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ പകൽ vedikkettu എന്ന് പറയുന്നത് ഉച്ചീട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് കാണാനായിട്ടാണ് വന്നിട്ടുള്ളത്. മൂന്ന് ദേശങ്ങളുടെ vedikkettu ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ദേശത്തിൻ്റെ vedikkettu തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. പാലക്കാട് ഇപ്പോഴുള്ള ചൂടിൻ്റെ അവസ്ഥ എന്താണെന്ന് എല്ലാ പാലക്കാട്ടുകാർക്കും അറിയാം. 40 ഡിഗ്രി 42 ഡിഗ്രീൻ്റെ അടുത്തോളം ചൂടുണ്ട്. പക്ഷേ ആ ചൂടിനെ പോലും ആളുകൾ വകവയ്ക്കാതെയാണ് ഈ ഒരു Kavassery പൂരത്തിന് ഒരുപാട് ജനങ്ങളാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം vedikkettu തുടങ്ങും. മൂന്ന് ദേശത്തിൻ്റെയാണ് വെടിക്കെട്ടുള്ളത്. അപ്പോൾ ദേ നമ്മളിപ്പോൾ ആദ്യത്തെ ദേശത്തിൻ്റെ vedikkettu നടക്കാനായിട്ട് പോവുകയാണ്. വാവള്ളിപുരം ദേശത്തിൻ്റെ വെടിക്കെട്ടാണ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങളും വളരെയധികം ആകാംക്ഷയോടുകൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് vedikkettu കാണാനായിട്ട്. കാരണം ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടാണ്. അപ്പോൾ നമുക്ക് വെടിക്കെട്ടിൻ്റെ കാഴ്ചകൾ കാണാം. ഒരു രക്ഷയില്ല, കിടുക്കം വെടിക്കെട്ടായിരുന്നു വാവള്ളിപുരത്തിൻ്റെ. അപ്പോൾ ഫസ്റ്റ് ദേശത്തിൻ്റെ vedikkettu കഴിഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ദേശത്തിൻ്റെ vedikkettu കാണാനായിട്ട് തൊട്ടപ്പുറത്തെ പാടത്താണ് ആ vedikkettu നടക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് തിരിഞ്ഞ് നിൽക്കണം. അതേതാണ്?
അത് Kazhani ദേശത്തിന്റെ vedikkettu. അപ്പോൾ ഇതിലും ഗംഭീരമായിരിക്കുന്നതാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ദേശത്തിന്റെ vedikkettu കാണാം.
ഇനി നമ്മൾ മെയിനായി കാണാൻ പോകുന്നത് Kavassery ദേശത്തിൻ്റെ വെടിക്കെട്ടാണ്. അപ്പോൾ അത് കുറച്ച് അപ്പുറത്ത് മാറിയിട്ടാണ്, ഒരു അര കിലോമീറ്ററോളം നടക്കണം. റോഡ് ഫുള്ള് ജനങ്ങളാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല തിരക്കുണ്ട്. അവിടെ പോയിട്ട് വേണം കാവശ്ശേരിൻ്റെ vedikkettu കാണാൻ. പോവില്ലേ?
അനുപട്ടാ, Kazhani ദേശത്തിൻ്റെ vedikkettu കൂടി കഴിയുമ്പോഴേക്കേ എനിക്ക് വയ്യാതായി.
യെസ്.
നല്ല ചൂടല്ലേ, വെള്ളമൊക്കെ ഒരു ബോട്ടിലാണ് അടിച്ച് തീർത്തത്.
ആ ചൂട് മാത്രമല്ല, ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് പൊട്ടുന്ന സമയത്ത് ആളുകൾ, അതായത് ഇവിടെ നിൽക്കുന്ന കമ്മിറ്റിക്കാരെയൊക്കെ മറികടന്നിട്ട് ആളുകൾ വെടിക്കെട്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനായിട്ട്. അതൊന്നാമത്തെ കാര്യം, ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ മോസ്റ്റ്ലി അങ്ങനെ ചെയ്യാതിരിക്കുക. അവർ വെച്ചിട്ടുള്ള ബാരിക്കേഡിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് മാത്രം vedikkettu കാണാം ഇനിയുള്ള പൂരങ്ങൾക്ക് വരുമ്പോൾ. കമ്മിറ്റിക്കാർ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഈ ബാരിക്കേഡൊക്കെ കഴിഞ്ഞിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ റിസ്ക് എടുത്തിട്ടാണ് ഈ ഉത്സവം നടത്തുന്നത്, എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ അടുത്ത വർഷം വെടിക്കെട്ടിനുള്ള അനുമതിയൊന്നും കിട്ടില്ല, ചിലപ്പോൾ ഉത്സവം തന്നെ നടത്താൻ പറ്റില്ല എന്നുള്ളത് അവർ ഞങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ആയിട്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ആളുകൾ കേൾക്കാതെ ഈ പറയുന്ന ബാരിക്കേഡൊക്കെ മറികടന്ന് പോകുന്നത് വളരെ എന്തായാലും ഒരു സങ്കടകരമായി ഉണ്ടാക്കുന്നൊരു കാര്യമാണ്.
ഇതിപ്പോൾ പോലീസുകാരൻ്റെയും കമ്മിറ്റിക്കാരൻ്റെയും തടഞ്ഞാൽ പോലും നിൽക്കുന്നില്ല. കാരണം അത്രത്തോളം ജനങ്ങളാണ് വന്ന് അതിനെ ഉന്തിത്തള്ളി പോകുന്നത്. അപ്പോൾ
പക്ഷേ അതൊരിക്കലും കമ്മിറ്റിക്കാരുടെ പാളിച്ചയല്ല, നാട്ടുകാർ തന്നെ vedikkettu ഷൂട്ട് ചെയ്യാനായിട്ടാണ് ഈ ഫ്രണ്ടിലേക്ക് ഇടിച്ച് കയറി പോകുന്നത്. അതങ്ങനെ മോസ്റ്റ്ലി ചെയ്യാതിരിക്കുക.
Kavassery ദേശത്തിൻ്റെയും അതിഗംഭീരമായി vedikkettu കഴിഞ്ഞിരിക്കുകയാണ്. മൂന്ന് ദേശങ്ങളും ഒന്നിനൊന്ന് മികച്ചതായിരുന്നു.
അതെ, കാരണം നട്ടുച്ചയ്ക്കാണ് ഈ പടക്കം പൊട്ടുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഈവനിങ് സമയത്ത് മേളവും അതുപോലെ ആനയും പിന്നെ ഈവനിങ് പ്രത്യേകമായിട്ട് വേറെ കളർഫുൾ വെടിക്കെട്ടുകളൊക്കെ ഉണ്ട്. നമ്മളതൊന്നും കാണാൻ നിൽക്കുന്നില്ല, നമ്മൾ ഈ ഉച്ചയുടെ മാത്രം കാണാനായിട്ട് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ച ഞങ്ങൾ മാത്രം കണ്ടാൽ പോരല്ലോ അല്ലേ? നമ്മൾ കാണുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം.
അതെ, നിങ്ങൾക്കിവിടെ എത്തി.
അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാനായിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്.
Kavassery പൂരത്തിലെ മൂന്ന് ദേശങ്ങളുടെയും vedikkettu ഒരുമിച്ച് പൊട്ടിയ നെന്മാറ ദേശത്തിൻ്റെ വെടിക്കെട്ടിന് മേലെ നിൽക്കുന്നതാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തന്നെ വീഡിയോ കണ്ടതിൽ നിന്ന്.
അപ്പോൾ ദേ ഗ്രീൻ മാംഗോ കസിൻസ് Kavassery പൂരത്തിന് വന്നു, ഉച്ചയുടെ കണ്ടു, നല്ല ഗംഭീര വെടിക്കെട്ടല്ലേ?
അയ്യോ, നല്ല കിടിലം vedikkettu. അതായത് ഓരോ ഓരോ ദേശങ്ങളുടെ ആയിട്ടും ഒരു ഏകദേശം ഒരു 3.5 മിനിറ്റ് 4 മിനിറ്റോളം ഉണ്ടായിരുന്നു vedikkettu. കിടിലനായിരുന്നു.
അതെ, കാരണം പകൽ വെടിക്കെട്ടാണ് ഇവിടുത്തെ ഗംഭീരമായിട്ടുള്ള vedikkettu. അപ്പോൾ അത് കാണാനായിട്ടാണ് ഗ്രീൻ മാംഗോ കസിൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീട്ടിൽ കാണാം. Bye bye.